ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് നല്ല കോട്ടൺ അനാർക്കലിയാണ്. നൂറ് ശതമാനം കോട്ടൺ കേട്ടോ അതിൽ എഴുതിയിട്ടുള്ളത്. പിന്നെ പിന്നെ ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല കട്ടുള്ള കോട്ടൺ ആണ്. ഈ ഒരു സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ പാനൽ കട്ടാണ്. അതേ ഇവിടെ കട്ടിങ് ഒന്നുമില്ല, ഫുള്ളായിട്ട് മേലെ നിന്നുള്ള പാനൽ കട്ടാണ് വരുന്നത്. പിന്നെ ഷോളും ടോപ്പും പാൻറ്റൊക്കെ പിന്നെ ഇതന്നെയാണ്, കോട്ടനാണ്. പാൻറ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. പാൻറ് ടോപ്പിൻ്റെ അടിയിൽ ഇതുപോലത്തെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്, കയ്യിലും കൊടുത്തിട്ടുണ്ട്. ഷോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണൊരു കളറ് വരുന്നത് കേട്ടോ. ഒരു വയലറ്റാണ് ഈ കളറ് വരുന്നത്. അപ്പം അടുത്ത കളർ മുതൽ കാണാം. ഇതിൻ്റെ അളവ് വരുന്നത് നാൽപ്പത്തി ആറ് ജസ്റ്റ് വീതി, പിന്നെ നാൽപ്പത്തെട്ട്. അപ്പോൾ ഇതൊരു ഡബിൾ എക്സ് എൽ എടുക്കട്ടോ. ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറാണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ ആണ് കേട്ടത്. അപ്പോൾ ഡബിൾ എക്സ് എൽ എടുത്താൽ മതി. നാൽപ്പത്താറ് ഉണ്ട് വെച്ചിട്ട് ത്രീ എക്സ് എൽ എടുക്കണം, കാരണം ഇതൊന്നും ചുരുങ്ങി പോലെ. കോട്ടൺ നൂറ് ശതമാനം കോട്ടൺ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഗ്രീനാണ് കേട്ടോ വരുന്നത്. നല്ല ഗ്രീനാണ് വരുന്നത്. സ്ലീവിൽ ഇതാ അതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇതിമ കൊടുത്തതുണ്ട് ഞാൻ പറഞ്ഞത്. നൂറ് ശതമാനം ഇതാ നൂറ് ശതമാനം കോട്ടൺ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയാണ്. അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ പല മെറ്റീരിയലും ഇതൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഇതൊക്കെ. പിന്നെ പല മെറ്റീരിയലും വരും, വില കുറഞ്ഞും കൂടിയതൊക്കെ. ഇത് നല്ല മെറ്റീരിയലാണ്, നല്ല കൂടിയതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ പാൻറ് ഇതാ വരുന്നത്, ഇങ്ങനെ കയറും ഉണ്ട് ഇലാസ്റ്റിക്കും ഉണ്ട് കേട്ടോ. പാൻറ് നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കോട്ടൺ തന്നെയാണ്. ഷാളും അടിപൊളി ഷാളാണ്. ഷാൾ ഞാൻ നീർത്തുന്നില്ല, ഇതുപോലെ അങ്ങനെ കാണിക്കാം കേട്ടോ. ഉണ്ട് കേട്ടോ ഒരുപാട് കളർ, നല്ല ഫ്ലെയറിൽ ഒരുപാട് കളർ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അടുത്ത കളർ വരുന്നത് കണ്ട, നല്ല ഭംഗിയുണ്ട്. സ്ലീവൊക്കെ ഒരു പതിനേഴ് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ തട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ള തട്ടാണ്. ഫുള്ള് കോട്ടൺ ആട്ടോ, ഒക്കെ കോട്ടൺ ആണ്. എല്ലാതും ടോപ്പും പാൻറ്റും ഷോളൊക്കെ കോട്ടൺ ആട്ടോ. ഇതിൻ്റെ ഒരു കോംബോ തന്നെ നല്ല ഭംഗിയുണ്ട്. കളറാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള അടുത്തൊരു കളറ് കണ്ട. ഇതിൻ്റെ വർക്കൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ സ്ലീവിലും ഇതിലൊക്കെ വർക്ക് വരുന്നുണ്ട്. അപ്പം സെയിം അളവ് തന്നെ ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതാ ഷോൾ ഇതാ കണ്ട, ഷോൾ ഇതാണ്. അപ്പോൾ ഒക്കെ നല്ല നല്ല അടിപൊളി പ്രിന്റുകളാട്ടോ. ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല നാൽപ്പത്താറ് ലെങ്ത് നാൽപ്പത്തേഴ് ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി വിഷമിക്കണം. പിന്നെ ത്രീ ഡബിൾ എക്സ് എല്ലേക്ക് ഓക്കാവും, കാരണം നാൽപ്പത്താറ് ജസ്റ്റ് വീതി ഇതുണ്ടായതുകൊണ്ട് തന്നെ ഡബിൾ എക്സ് എൽ ധൈര്യത്തിൽ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എക്സ് എൽ എടുത്താൽ ഒന്ന് ഷേപ്പ് ആക്കിയാലും മതി, കാരണം കോട്ടൺ അല്ലേ. കോട്ടൺ ആകുമ്പോൾ നല്ലൊരു ഈ ഒരു സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു ടൈപ്പാണ്. ഫാൻറ്റും നല്ല വീതിൻ്റെ.
അമ്പത് രൂപ കേട്ടോ, എണ്ണൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. അതിന് കയറൊക്കെ വരുന്നുണ്ട് കേട്ടോ കെട്ടാനുള്ള. കണ്ട ഷോള്, നല്ല ഭംഗിയുള്ള ഷോള്. അടുത്ത കളർ ഇതാണ് വരുന്നത് കേട്ടോ. ഈ പ്രിന്റൊക്കെ മനസ്സിലാവണില്ല വീഡിയോയിൽ? നല്ല നല്ല പ്രിന്റാണ് വരുന്നത്. ഷോൾ ഇതാ, ഷോൾ ഇതുപോലെയാണ് വരുന്നത്. ഇതൊക്കെ ഒരു എങ്ങനെ ഒരു ഞാവൽപ്പഴ കളർ. പാൻറ്റൊക്കെ വലുതായതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസിനായാലും ഒക്കെ പറ്റൂട്ടാ. ഇത് ഒരു റെഡ് കളറാട്ടോ, റെഡും ഗ്രീനൊക്കെ കൂടെ. ഇനിയിപ്പം ഇതാ അടിപൊളി കളറാണ്. ഇതാണ് ഷാളിന്റെ പ്രിന്റ് വരുന്നത്. ഷാള് ഞാൻ മൊത്തമായിട്ട് ഫസ്റ്റത്തെ നീർത്തിയിരിക്കണം, പിന്നെ ഇത് നീർത്താത്തത് ഒരേപോലെ തന്നെയല്ലേ. അപ്പോൾ വലിപ്പമൊക്കെ ഒരു രണ്ടേകാൽ മീറ്റർ ഷോള് വരുന്നുണ്ട്. അടുത്ത കളർ വരുന്നത് ഇതാ ഒരു ഈ ഒരു ബ്ലൂ, ഗ്രീൻ ബ്ലൂ, ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുണ്ട്. ഷോള് വരുന്നത് ഇതാ ഇതുപോലെയാണ് ഷോള് വരുന്നത്. ബോട്ടം വരുന്നത് ഇതാ ഇതിൻ്റെ ഒരു ഇതിലാണ്, ഒരു ഗ്രീനൊക്കെ കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആയിട്ടാട്ടോ വരുന്നത്. യെല്ലോ ആണ്
കളർ വരുന്നത്, യെല്ലോ ആണ് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതിൻ്റെ മുമ്പ് ഞാനൊരു അനാർക്കലി വീഡിയോ ചെയ്തിരുന്ന മിക്സിങ് കോട്ടൺ ആയിരുന്നു, ജയ്പൂർ കോട്ടൺ. അതിൽ ലൈനിങ് ഉണ്ടായിരുന്നു. ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല, ഭയങ്കര കട്ടിയായിരുന്നു. അപ്പോൾ അതേപോലെയല്ല ഇത് സോഫ്റ്റ്, ഒന്നും കൂടി സോഫ്റ്റുള്ള നൂറ് ശതമാനം കോട്ടണാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം ലൈൻ നെടലടിക്കാത്ത തുണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളൂ. ത്രീ എക്സ് എല്ലിൻ്റെ അളവുണ്ടെങ്കിലും ഡബിൾ എക്സ് എൽ എടുത്തവരെടുത്താൽ മതി കേട്ടോ. കാരണം കോട്ടൺ ആണ്, ചുരുങ്ങി പോകും. കറക്റ്റ് അളവ് എടുക്കരുത് കേട്ടോ. എപ്പോഴും കറക്റ്റ് അളവ് എടുക്കാൻ പാടില്ല കോട്ടന്. നല്ല കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങാൻ എങ്ങനെയായാലും ഒരു ഒരു ഇഞ്ച് ചുരുങ്ങും. പിന്നെ അടുത്ത കളർ ഇതാണ്, പന്ത്രണ്ട് കളറിലാണ് വരുന്നത്. പിന്നെ ഇത് നല്ല ഡാർക്ക് കളേഴ്സ് തന്നെയാണ് കേട്ടോ. എണ്ണൂറ്റി അമ്പത് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. എണ്ണൂറ്റി അമ്പത് രൂപ വരാൻ അതിനത്രയും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആയിട്ടാണ്. പല മെറ്റീരിയലും പല ഇതിലും വരും, പക്ഷേ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഓക്കെ.
കാണിച്ചത് പന്ത്രണ്ട് കളറാണ്. അപ്പോൾ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. എണ്ണൂറ്റമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. നല്ല നൂറ് ശതമാനം കോട്ടൺ ആണ്. പിന്നെ ലൈനിങ് ഇല്ല, നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്. ഈ ഒരു ചൂട് കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.